അപ്പോട്ടാ, ആ ചോറ് കഴിക്കാം.
ദേ വരുന്നടി, നീ കഴിച്ചോ?
അപ്പോട്ടം കഴിക്കാൻ ഞാൻ കഴിക്കാറുണ്ടോ?
ഇതേ ഉള്ളോടി കറി.
ഈ പാത്രത്തിൽ കിടന്ന് 5000 രൂപ
7 രൂപ എനിക്ക് അതിനെ പറ്റി ഒന്നും അറിയാൻ
കളിക്കാതെ പൈസ ഇങ്ങനെ അപ്പോട്ടാ.
ഇതിനു മുമ്പ് ഞാൻ പല വട്ടം അടിച്ചു മാറ്റിയിട്ടുണ്ട്, പക്ഷെ ഈ പൈസ ഞാൻ എടുത്തിട്ടില്ല.
നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, പിന്നെ ആരെടുക്കാനേ പൈസ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചൊറിയുടെ വർത്താനം പറഞ്ഞു കേട്ടോ.
എന്റെ പൈസ ആണെങ്കിൽ ഞാൻ ചോറി. ഇത് അയൽക്കൂടുന്ന പിള്ളേർക്ക് ഫീസ് കൊടുക്കാൻ പൈസ എടുത്തേക്കണതാ.
ഞാൻ എടുത്ത് നിന്നാ നീ മേടിക്കേ.
ഇതൊക്കെ കാശ് എന്തെങ്കിലും അവിടെ ചോരപ്പഴെടുക്കും. താ തന്നെ മറ്റേ കൊടുക്കാൻ പൈസ എടുത്തത്.
നീ അത് നിന്നെ നീ എന്താന്ന് വെച്ചാ ചെയ്.
അവൻ അവളെ കൊല്ലും. ഒന്നില്ല അവള്, അല്ലെങ്കിൽ ഞാൻ മര്യാദക്കല്ലേ പൈസ താ.
ഞാൻ ചേച്ചി, ഓ നിന്റെ മരമ്പത്തേക്കാൾ എത്ര വേദാടി അവള്.
എടാ നിന്നെ കാണാൻ മരം പോത്താ. എന്റെ പൈസ തന്നാൽ ഞാൻ പഞ്ഞിക്കിടും.
നീ എനിക്കിട്ട് ഒലത്തോടി, നീ കൊലക്കേറി മരമാക്രി, നിന്നെ ഞാൻ കാണിച്ചു തരാടി.
ഇങ്ങോട്ട് വാഴ ശരിയാക്കാൻ നിന്റെ തല ഞാൻ പട്ടി കിട്ടു കൊടുക്കും.
ഭൂദേവി അങ്ങനെ വിടുന്നത്.
പാമ്പ് കടിയാ തളർച്ചവനെ പെരുകൊള്ളാം മരം കൂടാ എന്നൊക്കെ മനസ്സില്ലടാ എനിക്ക്.
നിന്റെ അപ്പനുണ്ടല്ലോ ആ മരഞ്ചാടി തങ്കപ്പൻ, അവൻ മേടിച്ചതല്ല ഇതേ ഞാൻ മേടിച്ചതാ.
അപ്പം മരഞ്ചാടി തങ്കപ്പന്റെ കയ്യിൽ നിന്ന് കാശല്ലേ വല്ല പെണ്ണുക്കും കൊണ്ട് കൊടുത്തില്ലേ?
കൊടുത്തടി കൊടുത്ത് ഞാൻ ഇനിയും കൊടുക്കും. നീ നിർത്താങ്കി നിർത്തടി.
എന്നെ തല്ലിയല്ലേ നിങ്ങൾ ഒരുപോലത്തെ നന്നാവില്ല. ദൈവമേ, എത്ര പേരുടെ നെഞ്ചത്ത് പാടില്ലവർ കാരണം ഈ നെഞ്ചത്ത് പാടില്ലവർ കാരണമില്ലല്ലോ.
ആ നീ എന്നെ അടിയന്തരണങ്ങി വന്നേക്ക് കാട്ടിയായി കരുതി ഈനാം പേച്ചി ഇറങ്ങടി ഇവിടുന്ന്.
കാലമാറിന്റെ കൂടെ ജീവിക്കില്ല. അതുകൊണ്ട് പെണ്ണ് ദൈവങ്ങളെ, ഒരു പെണ്ണ് നമുക്ക് ഈ ഒരു ഗതി വന്നേക്കല്ലേ.
പോടി, നീ പണി നോക്കി പോടി. നീ പോയാ എനിക്ക് ചുക്കുമല്ലടി.
കുമ്പളങ്ങത്തല്ല, നീ കള്ളു കുടിച്ചും പെണ്ണ് മേടിച്ചും ഈ കുടുംബം തകർത്തു. നീ ദുഷ്ട, നീ ഒരിക്കലും ഗതി പിടിക്കില്ലടാ.
നിനക്ക് ജീവൻ വേണേ നീ പൊക്കോ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ തല്ലി കൊല്ലും കേട്ടോ.
നീ എന്റെ 5000 രൂപ നീ ആട്ടക്കാരി കൊണ്ട് കൊടുത്തില്ലേ? എന്നിട്ട് നീ എന്നെ തല്ലി, എന്റെ പാത്രങ്ങളെല്ലാം നീ തല്ലിപ്പൊടിച്ചു. നിന്നോട് ദൈവം ചോദിക്കൂടാ.
ഇറങ്ങിപ്പോടി മൂദേവി, നീ പോയിട്ട് വേണം എനിക്കിവിടെ ചാണാൻ വെള്ളം കലക്കി തെളിക്കാൻ.
എടാ ദുഷ്ട, ഞാൻ പോവാ. നീ ആ പെഴിച്ചകളെ കൊണ്ടൊന്ന് കൂടെ പറപ്പിക്ക്.
ഇനി ഒരിക്കലും ഞാൻ ഈ പൊടി ചവിട്ടില്ല. നിന്റെ തല ഇടിച്ച് വീട്ടോടാ. എന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. നിന്റെ കട്ടപ്പ വേണ്ട ഞാൻ മരിക്കൂ.
അല്ല, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, അയലോക്കത്തൊക്കെ ഞങ്ങൾക്കും ജീവിക്കണ്ടേ? കണ്ടേ? ചോദിക്കണം.
ജീവിച്ചോ? ഞാൻ പറഞ്ഞോ ജീവിക്കണ്ടെന്ന്? ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയോ? ഏ?
പാറുവിന്റെ കരച്ചിൽ കേട്ട് വന്നാണ്.
ഇതെന്നാ അവൾക്ക് കരയാൻ മേലെ. അവള് ചിലപ്പോ കരയും, ചിലപ്പോ ചിരിക്കും, ചിലപ്പോ അവള് ഭരതനാട്യം കളിക്കും. അതിന് നിങ്ങൾക്ക് എന്നാ?
നിങ്ങൾ നന്നായി കാണണമെന്നേ ഞങ്ങൾക്കുള്ളൂ.
ഈ ഞങ്ങളെ നന്നാക്കാൻ നിങ്ങളാരാ? ആദ്യം നിങ്ങളെ നന്നാക്കും.
ഇയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ബാ.
എടാ അപ്പേ,
എന്താണാവോ?
അതെ, അയലേക്കത്ത് മനുഷ്യന് ജീവിക്കണ്ട, ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
അങ്ങനെ ആയിക്കൊള്ളാം.
ആക്കിയതാണല്ലേ പാറുവിന്റെ കരച്ചിലേട്ടാ ഞാൻ ഇവിടെ വന്നത്.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
അടിച്ച് ഷേപ്പ് ചെയ്യാൻ പറ്റിക്കളി.
പോടാ വീട്ടിൽ.
കാന്താരി മുളക് എരിവുണ്ട് കേട്ടോ.
അപ്പോട്ടാ, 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 എന്ത് പറ്റി അപ്പോട്ടാ? അപ്പോട്ടാ, ഞാൻ ഇന്നലെ വിളമ്പിയ ചോറല്ലേ കഴിച്ചില്ലേ? ഞാൻ അപ്പോഴും ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്, കഴിക്കാം അപ്പോട്ടാ.
എനിക്ക് വേണ്ട.
കാണാതെ പോയ 5000 രൂപ ഉണ്ടല്ലോ എൻ്റെ പേഴ്സിലുണ്ടായിരുന്നു. പോട്ടെ പോട്ടാ, എന്നോട് ക്ഷമിക്ക്. ഇന്നലെ മുതൽ ഒന്നും കഴിക്കാത്തതല്ലേ, ചോറ് കഴിക്ക്.
നീ കഴിച്ചോ?
ഇല്ല പോട്ടാ, ഇതുവരെ കഴിച്ചില്ല. നിങ്ങൾ കഴിച്ചതിന്റെ ബാക്കിയല്ലേ ഞാൻ കഴിക്കാറുള്ളൂ. എന്നാലേ എൻ്റെ മനസ്സ് നിറയൂ.